അപ്പോൾ ഇന്ന് നമുക്ക് ആറാം ദിവസം വായിക്കാനുള്ളത് എവിടെയാണെന്ന് നോക്കാം. അയോധ്യാകാണ്ഡം പേജ് 54 മുതൽ ഇത്തം പറഞ്ഞു ലോകത്രയം തദ്രുഷ എന്ന് തുടങ്ങുന്ന വരി മുതൽ സൃഷ്ടി സ്ഥിതിലയ കാരിണി തന്നോടും എന്ന് അവസാനിക്കുന്ന വരി വരെ, പേജ് 54 മുതൽ 59 വരെ നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം 54-ാമത്തെ പേജിൽ ലക്ഷ്മണോപദേശത്തിന്റെ തൊട്ട് മുകളിലാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ലക്ഷ്മണോപദേശം മുതൽ വായിച്ചു തുടങ്ങണം. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം എന്ന് തുടങ്ങുന്ന വരി മുതൽ ഇവിടം വരെ സൃഷ്ടി സ്ഥിതിലയ കാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ, ഇവിടം വരെ ആണ് ആറാം ദിവസം വായിക്കേണ്ടത്. പേജ് നമ്പർ 59-ാമത്തെ പേജ് വരെ. അതായത് രാമസീതാരഹസ്യം എന്ന സബ് ഹെഡിങ്ങിന്റെ താഴെയായിട്ട് വരും ഈ ഭാഗം, രാമസീതാരഹസ്യം. ഇതാണ് ആറാം ദിവസം നമ്മൾ വായിക്കേണ്ടത്. അത് വന്ന് അവസാനിക്കുന്നത് വനയാത്രയ്ക്ക് തൊട്ട് മുകളിലാണ്. അപ്പോൾ സമയമുള്ളവർ വനയാത്ര എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിന് തൊട്ട് മുകളിൽ വരെ വായിച്ചാൽ നമുക്കൊരു, ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും, എവിടെയെങ്കിലും ഒരു നിർത്ത് വരുന്നത് പോലെ ആവും. അപ്പം വനയാത്ര എന്ന് വരുന്നതിന് തൊട്ട് മുകൾ വശം വരെ വായിക്കുക. അതായത് രാമസീതാ രഹസ്യം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സബ് ഹെഡിങ് അവസാനിക്കുന്നത് ഇവിടെയാണ്, വനയാത്ര, പേജ് നമ്പർ 60-ൽ. അതുവരെയാണ് ആറാം ദിവസം വായിക്കേണ്ടത്. സമയമുള്ളവർ അത്രയും വായിക്കാൻ സമയം കിട്ടുന്നവർ അത്രയും വായിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ 59-ാമത്തെ പേജിൽ ദാ ഇവിടം വരെ വായിച്ചാൽ മതിയാവും. കണ്ടോ, ഇവിടം വരെ വായിക്കുക.